എന്നാണ്ട്? ഞാൻ രാവിലെ നോക്കിയായിരുന്നു നിങ്ങളുടെ ലൈവ് ഉണ്ടോന്ന്. അതില്ല. എന്നാ ഞാനങ്ങ് ലൈവ് ചെയ്യുന്നേ ഉള്ളൂ. ആ, ഓക്കെ ഓക്കെ. ഞാൻ ബസ്സേലാ, സ്കൂൾ ബസ്സേലാ. ചേച്ചി വരാനുണ്ടേ. ബസ്സേ വരുന്നൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചീനെ നോക്കി നിൽക്കുവാ. പിള്ളേർ കയറാൻ തുടങ്ങിയില്ല. 2 കിലോമീറ്റർ കഴിഞ്ഞിട്ടേ പിള്ളേരുള്ളൂ.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഞാൻ അവിടെ ചുമ്മാ ഓണാക്കി വെച്ചെന്നേ ഉള്ളൂ. 10 മിനിറ്റ് സമയം കിട്ടിയപ്പോൾ വെച്ചെന്നേ ഉള്ളൂ. ഞാൻ അപ്പം നിർത്തും. ഇന്നലെ ജോലിക്ക് പോയില്ല, ഇന്ന് ജോലിക്ക് പോകാൻ നോക്ക്. ഇത് MC റോഡല്ല, പാലാ ടൗണാ. പാലാ ടൗണാ. ടൗണല്ല, ടൗണിന്റെ ഒരു സൈഡാ, ബൈപ്പാസാ, ബൈപ്പാസാ, ബൈപ്പാസ്. ഇതാ ബസ്. റോഡ് ഇത്. അതെ, പോന്നോളൂ. കാപ്പുടിയൊക്കെ കഴിഞ്ഞോ? ഓ, ജോലിക്ക് പോക്കോ, ജോലിക്ക് പോക്കോ, ഇതാ നോക്കിക്കൊണ്ടിരിക്കണ്ട. ഞാനിന്ന് ജോലിയിലും വിത്ത് ലൈവിലും കൂടെ, അതുകൊണ്ട് കുഴപ്പമില്ല. വലിയ തണുപ്പില്ല, ചെറിയ തണുപ്പേ ഉള്ളൂ. മഴ മൂടലുണ്ട്. തണുപ്പെന്ന് പറയാനുള്ള തണുപ്പായില്ല. മഞ്ഞുണ്ട് ചെറുതായിട്ട്. എപ്പോഴാ ലൈവ് ഇടുന്നേ? ഇടയ്ക്ക് കയറിയേക്കാം. രാവിലെ ഇന്നലത്തെ ലൈവ് ഞാൻ ഉറക്കമെല്ലാം കഴിഞ്ഞിട്ട് താമസിച്ചു പോയി ഏറ്റതേ. 7:45-ആയി എണീറ്റപ്പം. അല്ല, 6:45-ആയി. 7, 7:15-ആകുമ്പത്തേ വന്ന് വണ്ടി എടുക്കണ്ട. പിന്നെ പെട്ടെന്ന് കുളിച്ച് റെഡിയായി ഓരോ ഇത്. പാലായിലെ കാർമൽ എന്ന് പറയും. സ്കൂളിൻ്റെ പേര് കാർമൽ പബ്ലിക് സ്കൂൾ എന്നാണ്. ആ പുള്ളിക്കാരത്തി വരുന്നുണ്ട്. ആ, ഉഷ ചേച്ചി നമസ്കാരം. തിരുവനന്തപുരം അല്ലേ? തിരുവനന്തപുരം. ഞാൻ ബസ്സേലാ, സ്കൂൾ ബസ്സേലാ. ചുമ്മാ ലൈവ് എടുത്തതേ ഉള്ളൂ. സ്കൂളിൽ ബസ്സേ വരുന്നൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. നേരം കുറച്ച് നേരം വെയിറ്റ് ചെയ്തതാ. ആ ചേച്ചി വരുന്നുണ്ട്. ഇന്നലെ പാട്ട് കേൾക്കാൻ വന്നില്ലല്ലോ ഉഷ ചേച്ചി. കൊച്ചെന്തിയെ? അവൻ പോയോ? ഇതാ ചേച്ചി വരുന്നുണ്ട്. ഇത്
ഇന്നലെ നമ്മൾ അന്നയുടെ അടുത്ത് ഈ സമയത്ത് ചെന്നു.
പോയോ?
7:45-ആയപ്പോ.
അച്ഛൻ നേരത്തെ പോകണ്ടായിരുന്നോ?
നമ്മൾ അച്ഛനില്ലായിരുന്നു.
എന്നാ പോരാൻ മേലായിരുന്നോ?
പതിനൊന്ന് പതിനൊന്ന്.
ഞാനത് കഴിഞ്ഞപ്പോ ഞാൻ ഓർത്ത് ഇച്ചിരി നേരത്തെ പോയേക്കാം ഞാൻ ഓർത്തായിരുന്നു.